ഗർഭം ഉറപ്പാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷം പല വിധത്തിൽ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ സ്ത്രീകളിൽ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ആർത്തവം തെറ്റിയ സമയത്ത് നടത്തുന്ന പ്രഗ്നൻസി ടെസ്റ്റിൽ ആണ് ഗർഭധാരണം പോസിറ്റീവ് ആണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഛർദിയും ക്ഷീണവും ഉൾപ്പെടെ പലവിധത്തിലുള്ള ലക്ഷണങ്ങൾ ശരീരം കാണിക്കുന്നുണ്ട്. എന്നാൽ ഗർഭധാരണം നടന്നെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ചില പ്രത്യേക ലക്ഷണങ്ങളുണ്ട്. ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ചയിൽ തന്നെ ശരീരം ചില ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ പലരും തിരിച്ചറിയാതെ പോകുന്നതാണ് പലപ്പോഴും ഗർഭധാരണം ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ചയിൽ മനസ്സിലാകാൻ പറ്റാതെ പോകുന്നത്. അസാധാരണമായ പല വിധത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സാധാരണ ഗർഭലക്ഷണങ്ങൾ കാണിക്കുന്ന സമയത്തും ഇതിൽ തിരിച്ചറിയാൻ സാധിക്കാതെ വരുന്ന ചില ലക്ഷണങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് അസാധാരണമായി ശരീരം കാണിക്കുന്ന ചില ഗർഭകാല ലക്ഷണങ്ങൾ എന്ന് നോക്കാം. സ്തനങ്ങളിൽ അസ്വസ്ഥത. ഗർഭധാരണം ഉറപ്പാക്കുന്നത് ആർത്തവം തെറ്റുന്നതാണ്. എന്നാൽ ചിലരിൽ ആർത്തവത്തിന് മുൻപ് ഉണ്ടാവുന്ന ലക്ഷണങ്ങളും ഗർഭത്തിന് മുന്നോടിയായി ഉണ്ടാവുന്ന ലക്ഷണങ്ങളും ഒരുപോലെയായിരിക്കും. അതുകൊണ്ട് തന്നെ സ്തനങ്ങളിലുണ്ടാവുന്ന മാറ്റം പലപ്പോഴും ഗർഭലക്ഷണമായി ആരും കണക്കാക്കുന്നില്ല. എന്നാൽ കൺസെപ്ഷൻ നടന്ന് ആദ്യ ദിവസങ്ങളിൽ തന്നെ സ്തനങ്ങൾ വളരെയധികം സെൻസിറ്റീവായി മാറുന്നുണ്ട്. ശരീരത്തിൽ ഈസ്ട്രജന്റെയും പ്രൊജസ്ട്രോണിന്റെയും അളവ് വർദ്ധിക്കുന്നതിന്റെ ഫലമായാണ് സ്തനങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാവുന്നത്. പല സ്ത്രീകളും തെറ്റിദ്ധരിക്കുന്നതാണ് പലപ്പോഴും വയറുവേദനയും നടുവേദനയും. കാരണം ആർത്തവത്തിന്റെ മുന്നോടിയായുള്ള ലക്ഷണങ്ങളിൽ ഒന്നാണ് വയറുവേദനയും നടുവേദനയും. എന്നാൽ ഇത് വെറും ആർത്തവ ലക്ഷണം എന്ന് മാത്രം പറഞ്ഞ് തള്ളിക്കളയേണ്ടതില്ല. ഗർഭലക്ഷണങ്ങളിൽ ആദ്യം കാണുന്ന ലക്ഷണങ്ങളിൽ ഒന്നാണ് ഇതെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ശരീരത്തിൽ ഉണ്ടാവുന്ന ഹോർമോൺ മാറ്റങ്ങളുടെ ഫലമായി യൂട്രസിനെ ഗർഭധാരണത്തിന് തയ്യാറാക്കുന്നതിന്റെ ഫലമായാണ് വയറുവേദനയും നടുവേദനയും ഉണ്ടാവുന്നത്. ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് ആണ് മറ്റൊന്ന്. ആർത്തവമെന്ന് തെറ്റിദ്ധരിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ലക്ഷണങ്ങളിൽ ഒന്നാണ് ഇത്. കാരണം നമ്മൾ ആർത്തവം പ്രതീക്ഷിക്കുന്ന തീയതിക്ക് മുൻപായാണ് ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് സംഭവിക്കുന്നത്. കൺസെപ്ഷൻ നടന്ന് 6 മുതൽ 12 ദിവസത്തിനുള്ളിൽ ആണ് ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് സംഭവിക്കുന്നത്. ചെറിയ രീതിയിലുള്ള വജൈനൽ സ്പോട്ടിംഗ് ആണ് ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് എന്ന് പറയുന്നത്. ആദ്യത്തെ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇത് സംഭവിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ സ്ത്രീകളിലും ഈ ഒരു ലക്ഷണം കാണുന്നില്ല എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. അമിത ക്ഷീണം പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ തുടക്കം കുറിക്കുന്നുവെങ്കിൽ തിരിച്ചറിയൂ നിങ്ങൾ ഗർഭധാരണത്തിന് തയ്യാറാവുകയാണ് എന്നത്. 24 മണിക്കൂറും നിങ്ങൾക്ക് ക്ഷീണവും തളർച്ചയും ഉണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളിൽ ഗർഭധാരണം സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് പലരിലും ഇത്തരം ക്ഷീണം തളർച്ചയും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകളിൽ അല്പം ശ്രദ്ധിക്കണം. കാരണം ക്ഷീണം അമിതമായി കണ്ടാൽ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. വയറിന് കനം കൂടിയ പോലെ തോന്നുന്നുണ്ടോ? എങ്കിൽ അത് ഗ്യാസ് ട്രബിൾ മാത്രമാണ് എന്ന് വിചാരിക്കരുത്. കാരണം നിങ്ങൾക്ക് നിങ്ങളറിയാതെ ശരീരത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചാലും ഇല്ലെങ്കിലും വയർ ഫുൾ നിറഞ്ഞതുപോലെ തന്നെയായിരിക്കും. എന്നാൽ നിങ്ങളുടെ ആർത്തവത്തിന് മുന്നോടിയായും ഇത്തരം അവസ്ഥകൾ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ആർത്തവം വരുന്നതോടെ ഇത് മാറി സാധാരണ അവസ്ഥയിലേക്ക് എത്തുന്നു. ഗർഭലക്ഷണമാണെങ്കിൽ 9 മാസവും ഈ പ്രശ്നം കൂടെ തന്നെ ഉണ്ടാവുന്നുണ്ട്. ഓവുലേഷന് അല്പ ദിവസം കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുന്നതിനുള്ള ശങ്ക തോന്നുന്നുണ്ടോ? എന്നാൽ അല്പം ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ കുഞ്ഞിന്റെ വളർച്ച ഗർഭപാത്രത്തിൽ എത്തി എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ഗർഭപാത്രത്തിന് പ്രഷർ നൽകുന്നതിന്റെ ഫലമായാണ് ഇടയ്ക്കിടെയുള്ള മൂത്രശങ്കക്ക് കാരണമാകുന്നത്. മാത്രമല്ല, ശരീരത്തിലേക്ക് രക്തയോട്ടം വർദ്ധിക്കുന്നതിന്റെ ഫലമായാണ് ഇത്തരം ഒരു ശങ്കയ്ക്ക് കാരണം. തലവേദന കൊണ്ടുള്ള അസ്വസ്ഥത നിങ്ങളെ വളരെയധികം വലക്കുന്നുണ്ടോ? എന്നാൽ ഒന്ന് ശ്രദ്ധിക്കാം. ആർത്തവം തുടങ്ങുന്നതിന് മുൻപ് ഗർഭം തിരിച്ചറിയാൻ സാധിക്കുന്ന പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ് തലവേദന. കൺസെപ്ഷൻ നടന്ന് ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞാൽ അതിഭീകരമായ തലവേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. അതിനർത്ഥം നിങ്ങളുടെ ശരീരത്തിൽ ഒരു പുതിയ അതിഥി വളരുന്നുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.